മാർ ബോസ്കോ പുത്തൂരിന്റെ അഡ്മിനിസ്ട്രേറ്റർ നിയമനങ്ങൾ അതിരൂപതയെ നശിപ്പിക്കുന്നതിന് ഇടവകയുടെ പൊതു താൽപര്യത്തിന് വിരുദ്ധമായതും അതിരൂപതയുടെ പാരമ്പര്യത്തിന് നിരക്കാത്തതുമായ സിനഡ് കുർബാന അർപ്പിക്കുന്നതിനായി ഇടവകകളിൽ അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിക്കുകയാണ് മാർ ബോസ്കോ പുത്തൂരും കളങ്കിത കൂരിയയും. മാർ ബോസ്കോയുടെയും സിനഡിന്റെയും ഇംഗിതത്തിന് വഴങ്ങാതെ സത്യസന്ധമായും ആത്മാർത്ഥമായും ജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുകയും ജനാഭിമുഖ ബലിയർപ്പിക്കുകയും ചെയ്യുന്ന വൈദികരെ കാഴ്ചക്കാരാക്കി ഇടവകകളിൽ അഡ്മിനിസ്ട്രേറ്റർമാരെ നിയമിച്ച് പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയാണ് മാർ ബോസ്കോയുടെ ലക്ഷ്യം. ബസിലിക്കയിൽ ഫാദർ പൂതവേലിയെ അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ചതിന്റെ പ്രതിസന്ധികൾ രൂപത അനുഭവിച്ചതാണ്. ബസിലിക്കയിലെ പരിപാവനമായ അൾത്താര തകർത്തതും വിശുദ്ധ കുർബാനയർപ്പണം തടസ്സപ്പെടുത്തിയതും ഫാദർ പൂതവേലിയുടെ പ്രോത്സാഹനത്തോടെയാണ്. വിരലിൽ എണ്ണാവുന്ന ശിങ്കിടികളെ അതിരൂപതയുടെ വിവിധ പള്ളികളിൽ അഡ്മിനിസ്ട്രേറ്ററായി നിയമിച്ചുകൊണ്ട് എല്ലാ ഇടവകകളിലും പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയാണ് മാർ ബോസ്കോയുടെ ലക്ഷ്യം. മൂന്ന് വർഷം തികയാതെ ഒരു വികാരിയെ ഇടവകകളിൽ നിന്നും മാറ്റാനാവില്ല എന്ന കാനൻ നിയമം മറികടക്കുന്നതിന് വേണ്ടിയിട്ടാണ് വികാരിക്ക് മുകളിൽ അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കുന്നത്. കത്തോലിക്ക സഭയിൽ കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു രീതിയാണ് ഇവിടെ നടപ്പിലാക്കപ്പെടുന്നത്. മാർ ആൻഡ്രൂസ് താഴത്താണ് അഡ്മിനിസ്ട്രേറ്റർ നിയമനങ്ങൾ തൃശൂർ അതിരൂപതയിലും തുടർന്ന് എറണാകുളം അതിരൂപതയിലും നടപ്പിലാക്കാൻ ആരംഭിച്ചത്. തിരുസഭയിൽ വൈദികരില്ലാതെ പല രാജ്യങ്ങളും മിഷൻ പ്രദേശങ്ങളും കഷ്ടപ്പെടുമ്പോഴാണ് ഇവിടെ തങ്ങളുടെ സ്വാർത്ഥ ലക്ഷ്യം ഏത് വിധേനയും നടപ്പിലാക്കുന്നതിനു വേണ്ടി ഒരു ഇടവകയിൽ തന്നെ വികാരിക്ക് മുകളിലായി അഡ്മിനിസ്ട്രേറ്ററിനെ നിയമിക്കുന്നത്. ഇപ്പോൾ ഏതാനും പള്ളികളിൽ മാത്രമാണ് അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കാൻ മാർ ബോസ്കോയ്ക്ക് സാധിച്ചിട്ടുള്ളത്. കാരണം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാർ ബോസ്കോയെ പിന്തുണയ്ക്കുന്ന വൈദികർ വിരലിൽ എണ്ണാവുന്നവർ മാത്രമാണ്. എന്നാൽ മറ്റു രൂപതകളിൽ നിന്നും സന്യാസ സമൂഹങ്ങളിൽ നിന്നും വൈദികരെ അഡ്മിനിസ്ട്രേറ്റർമാരായി നിയമിച്ച് അതിരൂപതയിൽ എല്ലാ ഇടവകകളിലും പ്രതിസന്ധിയും അസമാധാനവും സൃഷ്ടിക്കാൻ മാർ ബോസ്കോയ്ക്ക് മടിയുണ്ടാവില്ല. തലശ്ശേരി രൂപതയിൽ നിന്ന് ഒരു വൈദികനെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലവിൽ വൈസ് ചാൻസലറായി നിയമിച്ചിട്ടുണ്ട്. രൂപതകൾ തമ്മിലുള്ള ബന്ധത്തിനും വൈദിക കൂട്ടായ്മയ്ക്കും എതിരാണ് തലശ്ശേരി അതിരൂപതയിൽ നിന്നുള്ള ഈ നിയമനം. മാർ ബോസ്കോയുടെ നടപടികൾ എല്ലാ ഇടവകകളെയും രൂപതയുടെ പ്രവർത്തനത്തെ തന്നെയും പ്രതിസന്ധിയിലാക്കും. എല്ലാ ഇടവകകളിലെയും വിശ്വാസികൾ ഇതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്. ഇന്ന് നിങ്ങളുടെ ഇടവകയിൽ ജനാഭിമുഖ കുർബാന വികാരിയച്ഛന്റെയും ജനങ്ങളുടെയും ആഗ്രഹപ്രകാരം അർപ്പിക്കുന്നുണ്ടെങ്കിലും നാളെ ഒരു അഡ്മിനിസ്ട്രേറ്ററെ നിയമിച്ച് പോലീസ് മർദ്ദനത്തിൽ നിങ്ങളുടെ ഇടവകയിലും സിനഡ് കുർബാന നടപ്പിലാക്കാൻ മാർ ബോസ്കോ ശ്രമിക്കുമെന്നത് തീർച്ചയാണ്.